ചിന്നക്കനാൽ ഭൂമി ഇടപാടിൽ യാതൊരുവിധ ക്രമക്കേടും നടന്നിട്ടില്ലെന്ന് ആവർത്തിച്ച് മാത്യു കുഴൽനാടൻ. ഭൂമി വാങ്ങുന്ന സമയത്ത് ഡോക്യുമെന്റിൽ യാതൊരുവിധ ക്രമക്കേടും കണ്ടെത്തിയിരുന്നില്ല. മുമ്പ് ഭൂമിക്ക് മിച്ചഭൂമി കേസ് ഉണ്ടായിരുന്നുവെന്ന് വരുത്തി തീർക്കുവാനാണ് ഇപ്പോഴുള്ള ശ്രമം. മോദിക്ക് ഇ ഡി എന്ന പോലെയാണ് പിണറായിക്ക് വിജിലൻസ് എന്നും കുഴൽനാടൻ പറഞ്ഞു.
ആ ഡോക്യുമെന്റിന്റെ ഡ്യൂ ഡെലിജൻസ് നോക്കിയാൽ ഒരു നിലയ്ക്കുള്ള ക്രമക്കേടും അതിന്റെ അകത്ത് വിസിബിൾ ആയിരുന്നില്ല, ഇല്ല. പിന്നെ എനിക്കങ്ങനെ അതിന്റെ നോക്കേണ്ട കാര്യമില്ല. ഇപ്പം ഞാനിപ്പോൾ എന്റെ ഒരു ഊഹം വെച്ച് ക്രമക്കേടുള്ള ഭൂമി എന്ന് പറഞ്ഞാൽ വിരിവുള്ള ഭൂമിയോ അല്ലെങ്കിൽ അധിക ഭൂമി കയ്യിലുള്ളതോ ക്രമക്കേടുള്ള ഭൂമിയായിട്ടുള്ള കണക്ക് വരത്തില്ല. അവരുദ്ദേശിക്കുന്നത് ഇതിന് മിച്ചഭൂമി കേസ് നേരത്തെ ഉണ്ടായിരുന്നു എന്നാണ് ഇതിലെ പിന്നീട് ഞാൻ കേട്ടത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നരേന്ദ്രമോദിക്ക് ഇ ഡി എങ്ങനെയാണോ അങ്ങനെയാണ് കേരളത്തിലെ പിണറായി വിജയന് വിജിലൻസ്. അദ്ദേഹത്തിനെതിരെ വിരൽ ചൂണ്ടുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുന്നവരെ നിശബ്ദരാക്കാൻ വേണ്ടി സർക്കാർ ഏജൻസികളെ ഉപയോഗിക്കുന്ന ഒരു സമീപനമാണ്.